അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. വൈകുന്നേരം ഏകദേശം 6 മണിയാവാനായിട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ mannarkkad ഒന്ന് കറങ്ങാൻ വന്നു. അപ്പോൾ കറങ്ങാൻ വന്നിട്ട് ഒരു മനുഷ്യല്ല, ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ കുട്ടി വേണ്ടേ. കാര്യമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ബസ്സുകൾക്കും ആളില്ല, ആർക്കും ആളില്ല, നഗരത്തിലും ആളില്ല, എവിടെയും. mannarkkad ആശുപത്രിപ്പടി, അതേപോലെ പിന്നെ ബസ് സ്റ്റാൻഡ്, കോടതിപ്പടി, ഇവിടെയൊക്കെ പോയി ഒരു മനുഷ്യനെ പോലും കാണാൻ പറ്റിയില്ല. ഒക്കെ വണ്ടികളിലെ ആളുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ചെറുതായിട്ടൊരു മഴ ഇങ്ങനെ ഒന്ന് ചാറി. അപ്പോൾ അതിലെ ചിലപ്പോൾ ആളുണ്ടാവും കരുതി നോക്കുമ്പോൾ അതിലും ആളില്ല. അപ്പോൾ വൈകുന്നേരം വരെ ഇങ്ങനെ വെറുതെ എന്താ പറയുക, എന്തോ ഒരു വല്ലാത്തൊരു അവസ്ഥ പോലെ ആയിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ വൈകുന്നേരം ഇറങ്ങിയപ്പോൾ ഇവിടെ mannarkkad നോക്കുമ്പോൾ നല്ല ബ്ലോക്ക്. അപ്പോൾ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് രാഷ്ട്രീയം പറയാന്ന് കരുതിയിരുന്നേ, പക്ഷെ രാഷ്ട്രീയം തന്നെയാണ് പറയണത്. ഇപ്പോൾ റോഡിലൊക്കെ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ആരെടുത്തും പിണങ്ങാൻ പാടില്ല. കാരണം പിണങ്ങിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ രാഷ്ട്രീയം കളിക്കാണ്. കാരണം ഇന്ന് ഒരു വാർത്ത കേൾക്കണ്ടായി, അതായത് അച്ഛനും മകനും പോലുള്ള ഒരു ബന്ധം അത്രേ. ആ ബന്ധത്തിൽ CPM-ന്റെ ലോക്കൽ സെക്രട്ടറി അട്ടപ്പാടി പാലക്കാട്ടിലെ ഒരാൾ പറയാണ്, പിന്നെ ഞങ്ങൾക്ക് എതിരെ നിന്ന് കഴിഞ്ഞാൽ തീർത്ത് കളയുന്നു. തീർത്ത് കളയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, ഏകദേശം കൊന്നു കളയും. കൊന്നു കളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും മകനും അല്ലേ, അപ്പൊ പിന്നെ അത് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ന്യായീകരിക്കാൻ ഒരു നായിൻ്റെ മോൻ വന്നിരിക്കുകയാണേ, ഏതാണാവോട്ടോ അറിയില്ല. എന്നിരുന്നാലും അവൻ്റെ ന്യായീകരണം കണ്ടു കഴിഞ്ഞാൽ അവനെ ചാണകം കൊണ്ടല്ല എറിയേണ്ടത്, ചാണകം കൊണ്ടല്ല അവൻ്റെ മുഖത്തേക്ക് എറിയേണ്ടത്. ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ ആണോ ഈ പിന്നെ രാഷ്ട്രീയത്തിൽ കൂട്ടണേ? വെറുതെ അല്ല ഇങ്ങനെ ഇത്രയും മോശമായി കൊണ്ടിരിക്കണ നമ്മളെ കേരളം, വളരെ മോശം. എന്താണ് അച്ഛനും മകനും പോലുള്ളൊരു ബന്ധത്തിൽ ഞങ്ങൾക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ കൊന്നു കളയുന്നൊക്കെ പറയുമ്പോൾ എന്തൊരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണത്.
അപ്പൊ ഇവരെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക? വിശ്വസിക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു ശരിക്കും. എന്തോ നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ന്യായീകരണ തൊഴിലാളികൾ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ അവരെ അച്ഛനും അമ്മേനെ കൊന്നാലും അവർ ഇതന്നെയും പറയാം, ഞങ്ങൾ അച്ഛനും അമ്മയും ബന്ധമാണ്, അപ്പൊ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വെട്ടി കളിക്കാറുണ്ട് എന്നൊക്കെ പറയും. അല്ലെങ്കിൽ കണ്ണൂരിൽ ബോംബ് പൊട്ടുന്ന പോലെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട്ടിൽ ബോംബുകൾ എറിയാറുണ്ട് എന്നൊക്കെ പറയും, പറയാതിരിക്കില്ല. അപ്പോൾ വൈകുന്നേരം ചെറുതായിട്ട് നമ്മുടെ നഗരത്തിൽ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറയണത് നമ്മുടെ മണ്ണാർക്കാട് ഇപ്പം ഏകദേശം പിന്നെ കുറച്ച് വർഷങ്ങളായി വികസനം കൊണ്ടുവരും വികസനം കൊണ്ടുവരും എന്നിങ്ങനെ പറയുന്നുണ്ട്. അതായത് നമ്മുടെ ചെയർമാനും എല്ലാവരും പാടെ. അപ്പോൾ ഈ വികസനം കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കണമെന്നൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ തിരക്ക് കൂടിയൊരു നഗരമാണ് മണ്ണാർക്കാട്. കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതി രമണീയമായ സ്ഥലം കൂടിയാണ് നമ്മുടെ മണ്ണാർക്കാട്. അട്ടപ്പാടി, അതേപോലെ തത്തേങ്കലം, അങ്ങനെ നിരവധി സ്ഥലങ്ങളുണ്ട്. ഈ പിന്നെ മണ്ണാർക്കാട് നഗരത്തിൽ തന്നെ ഈ ചെയർമാന് അല്ലെങ്കിൽ നഗരസഭയത്തെ ആളുകൾ ഒരുപാട് വികസനം കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വർഷം മുന്നേ. അപ്പോൾ വികസനം കൊണ്ടുവരിക പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ വികസനം നമ്മുടെ ചെയർമാനായിരുന്നു അതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പറഞ്ഞത് നമ്മുടെ ചെയർമാൻ MLA സംസുദ്ദീന് അവരൊക്കെ പാടെ കൂടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിനെ, മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിനെ നല്ല രീതിയിൽ എന്താ അടിമുടി മൊത്തം മാറ്റിയിട്ട് വലിയൊരു ടൗൺഷിപ്പ് പോലുള്ള ഒരു ആർക്കിടെക്ചറൊക്കെ ഇവർ മിനിയേച്ചറൊക്കെ ഇവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വെറും വാക്കുകളിലൂടെ കുന്തിപ്പുഴയത്തെ വെള്ളം പോലെ ഒഴുകിപ്പോയി. പിന്നെ അടുത്തത് കുന്തിപ്പുഴ പിന്നെ അവിടുത്തെ അതായത് നമ്മളെ കുന്തിപ്പുഴ പാലത്തിൻ്റെ രണ്ട് വശങ്ങളിലും ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്, റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പിന്നെ എന്താണ് പിന്നെ വിപുലീകരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയർമാനും MLA സംസുദ്ദീനും ഒക്കെ പാടെ കൂടിയിട്ട് ഒരു പദ്ധതി തയ്യാറാക്കണ്ടായി. പക്ഷേ പദ്ധതി ഇതുവരെയായിട്ടും നടന്നിട്ടില്ല, എന്തോ നമുക്കറിയില്ല. അപ്പോൾ ഇതിൽ വികസനം എന്ന് പറയുമ്പോൾ ഇതാണോ വികസനം? അല്ല. നഗരത്തിന്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ചെയ്യാണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ പാലക്കാട്, പട്ടാമ്പി, ചെർപ്പളശ്ശേരി, ഒറ്റപ്പാലം, അതേപോലെ നെന്മാറ, ഇനിയിപ്പോൾ വലിയ തിരക്കുകളില്ലാത്ത നഗരങ്ങളിലൂടെ പോവുകയാണെങ്കിൽ പോലും നമുക്ക് അവിടെ ട്രാഫിക്കിന്റെ സിഗ്നൽ ലൈറ്റുകൾ കാണാൻ കഴിയും.
ഇവിടെ മണ്ണാർക്കാട് ഇത്രയും തിരക്കുള്ളൊരു സ്ഥലത്ത് ഒരു ട്രാഫിക്കിൻ്റെ ഒരു സിഗ്നൽ ലൈറ്റ് കൊണ്ടുവരാൻ പറ്റാത്ത മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി അധികാരികളോട് ഞാൻ ചോദിക്കാണ്, നിങ്ങളൊക്കെ എന്തിൻ്റെ വികസനമാണ് ഇവിടെ നടത്തിയത്? സ്വന്തം കുടുംബത്തിന് കീശയിലേക്ക് മാത്രമാണ്. അത് സത്യമാണത്. നമ്മുടെ റോഡ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം. വൈകുന്നേരം ആയതുകൊണ്ടാണ്, എന്നിരുന്നാലും ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കറിയാം വൈകുന്നേരത്ത് നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സംസാരിച്ച് പോകുന്നത് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലാട്ടോ. അപ്പോൾ നമ്മളിനി കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വാക്ക് കൊണ്ടാണോ എന്താണെന്നറിയില്ല, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ രണ്ട് വശങ്ങളും നോക്കിയാൽ ഏകദേശം മനസ്സിലാവും അവിടെ കാടും പൊന്തയും പുല്ലും ഒക്കെ ഇനി ഇല്ലാത്ത വേസ്റ്റ് കുപ്പികളൊന്നും ഉണ്ടാവാനില്ല, സാധ്യത കാണില്ല. എന്നിരുന്നാലും ഇപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. കാടൊക്കെ വെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. അന്ന് അപ്പോൾ ഞാൻ നമ്മുടെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ ഇതേപോലെ നിട്ടു, എലക്ഷൻ വരുന്നതിന് മുന്നേ നിങ്ങളാ നൊട്ടമല ഒന്ന് ക്ലീനാക്കി തരണം എന്ന് ഞാൻ വെറുതെ, നമുക്ക് നമ്മുടെ നാട് വലുതാവുമല്ലേ, നാട്ടുകാർ ആളുകൾ കാണുമ്പോൾ നമുക്കൊരു അഭിമാനമല്ലേ. അപ്പം ഞാൻ പറഞ്ഞു അവരെ അടുത്ത്. അപ്പോൾ ഇതിപ്പോൾ രാവിലത്തെയും അതേപോലെ ഇത് വൈകുന്നേരത്തെയുള്ള ദൃശ്യങ്ങളാണ്. അപ്പോൾ ഇവിടെ രണ്ട് വശങ്ങളിലും പുല്ലും കാടും പൊന്തയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് പോകുമ്പോൾ അവിടുത്തെ വൃത്തി ഇവിടുത്തെ വൃത്തി എങ്ങനെയാണ് എന്നുള്ളത് നഗരവൽക്കരണത്തിലൂടെ കൊണ്ടുവന്നാൽ ഏകദേശം ഒന്ന് നമുക്ക് എന്താ പറയുക, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവാം. ഇവിടെയൊക്കെ ആദ്യം നിറയെ കാടും പൊന്തിയും പിടിച്ച് കിടക്കായിരുന്നു. എന്നാ വേണോ വേണ്ടേ വെച്ചിട്ടാണ് ശരിക്കും അതന്നെയാണ്. ആർക്കേ ചിലപ്പോൾ ഇത് ഈ പണി എടുപ്പിച്ചത് ചിലപ്പോൾ എടുത്തത് ബംഗാളികളായിരിക്കാം. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇതിപ്പോ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ആയി. ബോർഡറിന്റെ അടിസ്ഥാനത്തിലാണ് വൃത്തിയാക്കണതും വൃത്തി കേടാക്കണതും. അപ്പോൾ നല്ല മഴ ചെറുതായിട്ട് ചാറിയിക്കാണ്, വലിയ മഴയൊന്നുമില്ല. എന്നാലും നിങ്ങൾ രാത്രി കാലങ്ങളിലൊക്കെ വാഹനം ഓടിക്കുമ്പോൾ പിന്നെ ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് ഒരിക്കലും ഓടിക്കരുത്. കാരണം അത് ഭയങ്കര വലിയ ബുദ്ധിമുട്ടാണത്. അത് എല്ലാവർക്കും അറിയോ എന്നിരുന്നാലും നമ്മൾ പറയുക. കാരണം ഈ പിന്നെ ബ്രൈറ്റ് ലൈറ്റിന് ഒരു പ്രത്യേകത ഉണ്ട്, അപകടങ്ങൾ ഉണ്ടാക്കാൻ മാത്രമേ അതിന് കഴിയുള്ളൂ. കാരണം അതിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ കണ്ണുകൾക്ക് കാര്യമായിട്ട് കാണാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി വാഹനം ഓടിക്കുമ്പോൾ ഡിമ്മ് ചെയ്ത് പോവുക. ബ്രൈറ്റ് ലൈറ്റ് നമ്മൾ നഗരത്തിൽ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതൊക്കെ വലിയ വലിയ കാട്ടുകട പോകുമ്പോൾ ആവശ്യം വരുന്നൊരു സംഭവമാണ്.
അപ്പോൾ ഈ പ്രത്യേകിച്ച് നമ്മളൊക്കെ ഇപ്പോൾ പുതിയ വാഹനങ്ങളൊക്കെ വരുന്നതൊക്കെ ഫുള്ള് LED, ഭയങ്കര ഹൈ പവറുള്ള ലൈറ്റുകളാണ്. എന്നിട്ട് അത് പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ പിടിക്കുകയും ചെയ്യും. പക്ഷെ അതൊക്കെ ശരിക്കും പൊട്ടത്തരാണ്. പൊട്ടത്തരം എന്ന് പറഞ്ഞാൽ ഇവർക്കിപ്പോൾ പൊട്ടത്തരം എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്ന് അറിയില്ല. എന്നിരുന്നാലും എന്തോ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ കേരളമല്ലേ. ഇപ്പോൾ കേരളത്തിൽ എങ്ങനെ വേണമെങ്കിലും നടക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും നടക്കാം.